Come again.
വീണ്ടും ഒരു വിജയഗാഥ പിറക്കാൻ ദൂരെ ഒരു ഓസീസ് പച്ചപ്പുൽ മൈതാനം ഒരുങ്ങിയിരുന്നു. ബഹുസ്വര സംസ്കാരങ്ങൾ ക്രിക്കറ്റിനെ പ്രണയിക്കുന്ന ഒരു ഓസീസ് മണ്ണ്. അതിനാൽ അവർക്ക് വിജയത്തിൽ കുറഞ്ഞൊന്നും ചരിത്രത്തിലും ഇന്നിന്റെ കാലത്തുമില്ല. പക്ഷെ ക്യൂൻസ്ലാൻഡിൽ സർവസംഹാരത്തിൽ ഇന്ത്യ തീർത്ത തിരിച്ചടിക്ക് ആധികാരികതയുടെ മേമ്പൊടിയുണ്ട്. നിർണായക മത്സരമെങ്കിൽ വിജയതീരമണയാൻ ഇന്ത്യ ഇറങ്ങി. സമനിലയിൽ പരമ്പര ഇനിയെന്തെന്ന നിമിഷങ്ങളിൽ അക്ഷരാർത്ഥത്തിൽ ഓസ്ട്രേലിയൻ കരുത്തർ ഇന്ത്യക്ക് മുന്നിൽ അത്രയും നിഷ്പ്രഭമായി. മാർഷിന്റെ നായകത്വം ഊർജമായി ഇന്ത്യയെ നിസ്സാരമെന്ന് തോന്നിച്ചെങ്കിൽ ഇതൊന്ന് കണ്ടുകൊള്ളുക.
Arshdeep counts for him.
എറിഞ്ഞിടാൻ പോന്നവർ ഇനിയും ഇവിടെ ബാക്കിയുണ്ടെങ്കിൽ പേരുകെട്ട ഓസീസ് ബാറ്റിംഗ് നിരക്ക് ഓസീസ് കോട്ടയിൽ തന്നെ അസ്തമയവും. അഭിഷേക് ഗിൽ തുടക്കം അത്രമേലതടിത്തറ ഭദ്രമാക്കി ഇന്ത്യക്ക് പ്രതീക്ഷയുടെ കാഴ്ചകളാണ്. റണ്ണൊഴുകാൻ മടിച്ച കരാര ഓവലിൽ പതിയെ ഇന്ത്യ കെട്ടിപ്പടുത്തൊരു വിശ്വസ്ത ഇന്നിങ്സ്. 28 റൺസുകളിൽ അഭിഷേകിന്റെ എന്നും എപ്പോഴും കണ്ട കാഴ്ചകൾക്ക് തനിയാവർത്തനം. 46-മായി ഗിൽ കരുത്തായതോടെ ഭേദപ്പെട്ട നിലയിലേക്ക്. പക്ഷേ മധ്യനിര തകർത്ത ഓസീസ് തിരിച്ചുവരവിൽ കൂറ്റൻ സ്കോർ അത് സ്വപ്നങ്ങളിലായി. സാംബയും എല്ലിസും 167-ൽ ഇന്ത്യയെ പിടിച്ചുകെട്ടി. ഇനി എറിഞ്ഞിടാതെ മറ്റു വഴികളില്ലാതെ ഇന്ത്യ പന്തെടുക്കുന്നു. ഓസീസിന് ഇതൊരു ലക്ഷ്യമാണോ എന്ന ചോദ്യത്തിന് ഇവിടെ ഉത്തരമില്ല. കാരണം ക്രിക്കറ്റ് മൈതാനങ്ങളിൽ പ്രവചനങ്ങൾക്കപ്പുറം പലതും തിരുത്തിയ കാലം നമ്മൾ കണ്ടു തീർത്തതാണ്. മാർഷ് എന്നൊരു ക്യാപ്റ്റന്റെ മിന്നലാട്ടത്തിൽ തന്നെയാണ് തുടക്കം. പക്ഷേ ഷോട്ടിനും മാർഷിനുമപ്പുറം ഇന്ത്യക്ക് മുന്നിൽ പൊരുതാനൊരൊറ്റയാൻ പിറന്നില്ല.
And he takes it.
Spin മാജിക്കും pace ബലത്തിന് മൂർച്ച കൂട്ടിയും ഇന്ത്യ കളി പിടിക്കുന്ന കാഴ്ചകൾ. ഓസീസ് നിരയിൽ 5 പേരാണ് രണ്ടക്കം തൊടാതെ മടങ്ങിയതും. വാഷിംഗ്ടൺ നേടിയ സുന്ദരമായ വിക്കറ്റ് മൂന്നുകൾ, അക്സറിന്റെയും ദുബൈയുടെയും 2 വിക്കറ്റ് നേട്ടം. 48 റൺസകലെ ഓസീസ് കഥയ്ക്ക് ക്ലൈമാക്സ് എഴുതി പരമ്പരയിൽ ഇന്ത്യ തന്നെ മുന്നിൽ.
By India.
Aussies മണ്ണിൽ ഇന്ത്യക്ക് അസാധ്യമെന്ന് നിരീക്ഷകർ ഒരുപാട് നിരീക്ഷിച്ചതാണ്. പക്ഷേ കഴിഞ്ഞ കാലത്തെ കണ്ണീർ കഥകൾക്ക് ഓസീസിനോട് തീർക്കാൻ കടങ്ങളേറെയാണ്. അതിനാൽ ഇനി ബാക്കി വെച്ചതെല്ലാം വിജയഗാഥകളിൽ വിസ്മയിപ്പിക്കുന്നതും കണ്ടു തീർക്കാം. അന്നൊരു ഗാംഗുലി നൽകിയ മനോബലത്തിലേറി വർഷം ഇന്ന് 2025-ൽ ഇന്ത്യക്ക് മുന്നിൽ ഓസീസ് വിറയ്ക്കുന്നൊരു കാലത്തിന് ആഗമനം.
Come again. Well, there's a